ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ ഈ പ്രഭാതവേളയിൽ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ഹോശേയ ആറിൻ്റെ മൂന്ന്. ഹോശേയ ആറിൻ്റെ മൂന്ന്. നാം അറിഞ്ഞുകൊള്ളുക, യഹോവയെ അറിയുവാൻ നാം ഉത്സാഹിക്ക. അവൻ്റെ ഉദയം പ്രഭാതം പോലെയും ഭൂമിയെ നനയ്ക്കുന്ന പിന്മഴ പോലെ തന്നെ നമ്മുടെ അടുക്കൽ വരും. പ്രിയപ്പെട്ടവരെ, ഈ വാക്യത്തിൻ്റെ ഒരു ഫ്രൈ ഒരു ഫ്രേസ് യഹോവയെ അറിയുവാൻ നാം ഉത്സാഹിക്കുക എന്ന വിഷയത്തെ ആധാരമാക്കി ഒരാഴ്ചക്കാലം നമുക്ക് ചിന്തിക്കാം. നമുക്കറിയാം, യഹോവയെ അറിയുക എന്നത് ഒരു വിശ്വാസിയിലുണ്ടായിരിക്കേണ്ട ഒരു ദൈവിക സ്വഭാവമാണ്. കാരണം ദൈവമാണ് എല്ലാറ്റിൻ്റെയും ആധാരം. ദൈവത്താൽ ഉളവാകാത്തതൊന്നുമില്ല. ദൈവം നം ദൈവം നമുക്കറിയാം, ദൈവം സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായ അത്യുന്നതനായ ദൈവം മനുഷ്യനെ കാരണം കൂടാതെ സ്നേഹിച്ചു. നമുക്കറിയാം, ആദി മനുഷ്യൻ ഏദെനിൽ ദൈവസ്നേഹം നഷ്ടപ്പെടുത്തി പാപം ചെയ്തു. ദൈവത്തിൽ നിന്ന് അകന്നു പോയിട്ടും അവനെ തേടിച്ചെന്ന് പാപത്താൽ വന്ന നഗ്നത മാറ്റി രക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, നാം ഈ ദൈവത്തെ അറിയേണ്ടത് വളരെ ആവശ്യമാണ്. അറിയുവാൻ നാം ഉത്സാഹമുള്ളവരായിരിക്കണം. കാരണം നാം നഷ്ടപ്പെടുത്തിയ ദൈവസ്നേഹം നമുക്ക് തിരിച്ചു തരുവാൻ വേണ്ടി നമ്മെ തേടി വന്നതാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു. അപ്പോൾ നാം എത്രമാത്രം ഈ ദൈവത്തെ അറിയുവാൻ ഉത്സാഹമുള്ളവരായിരിക്കണം. ഒന്നാമതായിട്ട് എന്തുകൊണ്ട് നാം ദൈവത്തെ അറിയണം, അറിയുവാൻ ഉത്സാഹമുള്ളവരെ? കാരണം ഏദെനിൽ നാം നഷ്ടപ്പെടുത്തിയ, അല്ല മനുഷ്യൻ നഷ്ടപ്പെടുത്തിയ ദൈവസ്നേഹം നമുക്ക് തിരിച്ചു തന്നു. എങ്ങനെയാണ് കർത്താവ് ആ ആ സ്നേഹം നമുക്ക് തിരിച്ചു തന്നത്? നമുക്കറിയാം, നമ്മുടെ പാപത്തെ മാറ്റി നമ്മെ രക്ഷ രക്ഷിച്ചു. പാപികളായിരുന്ന നമ്മൾ ദൈവത്തോട് ശത്രുക്കളായിരുന്നു. പക്ഷേ നമ്മൾക്ക് അതിന്നൊക്കെ വീണ്ടെടുത്ത് നമ്മളെ ദൈവമക്കളാക്കി തീർത്തു. നമുക്കറിയാം, ഫിലിപ്പിയർ രണ്ടിൻ്റെ ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളേണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യസാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് നമ്മെ രക്ഷിച്ചത് നമുക്കറിയാം. കർത്താവ് ഉയരത്തിൽ സ്വർഗത്തിലുള്ളവനാണ്. സ്വർഗത്തിലെ സകല മഹിമകളെയും വെടിഞ്ഞ് ആ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ സ്വർഗലോകം വിട്ട് താണിറങ്ങി വന്ന് നമ്മുടെ അടുക്കൽ വന്ന് നമ്മോടുള്ള സ്നേഹം ക്രൂശിൽ പ്രദർശിപ്പിച്ചു. റോമർ അഞ്ചിൻ്റെ എട്ടിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കർത്താവ് നമ്മെ നമുക്ക് വേണ്ടി ചെയ്ത ആ വലിയ കൃപ, ആ കർത്താവിൻ്റെ സ്നേഹം ആ കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി കാണിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. റോമർ അഞ്ചിൻ്റെ എട്ടിൽ വായിക്കുന്നു, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ കർത്താവ് ആ ക്രൂശിൽ നമ്മളോടുള്ള സ്നേഹത്തെ കാണിച്ചു. തൻ്റെ യാഗമരണം മുഖാന്തരം, ആ ക്രൂശിലെ മരണം മുഖാന്തരം നമുക്ക് ദൈവത്തോടുള്ള ശത്രുത്വം മാറി ദൈവമക്കളായി തീരുവാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു. നാം നഷ്ടപ്പെടുത്തിയ ആ സ്നേഹം നമുക്ക് കാൽവറി ക്രൂശിൽ കർത്താവ് നമുക്ക് വേണ്ടി കാണിച്ചു. അതുപോലെ തന്നെ ഒന്ന് യോഹന്നാൻ നാലിൻ്റെ പത്തൊമ്പത് നമുക്ക് കാണാണ്ട്, സ്നേഹിച്ച് അവൻ ആദ്യം നമ്മെ സ്നേഹിച്ചു. നാം അവനെ സ്നേഹിച്ചതല്ല, അവൻ നമ്മെ സ്നേഹിച്ചു, ആദ്യം നമ്മെ സ്നേഹിച്ചെന്നാണ്. അപ്പോൾ നമ്മുടെ കർത്താവ് എത്ര ദയാലുവായ കർത്താവാണ്. ഈ കർത്താവിനെ നാം അറിയണം. അറിയുവാൻ ഉത്സാഹമുള്ളവരായിരിക്കണം. നമ്മളിൽ ഉണ്ടാകേണ്ട നല്ലൊരു ദൈവിക സ്വഭാവമാണ് കർത്താവിനെ അറിയുക. അറിയുവാൻ നാം ഓരോ ദിവസവും നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തി ഏൽപ്പിക്കേണ്ടതാണ്. കാരണം നാം നഷ്ടപ്പെടുത്തിയ സ്നേഹം നമുക്ക് തിരിച്ചു നൽകി. എങ്ങനെ? നമ്മെ തേടി താണ ലോകത്തിൽ വന്ന് നമ്മുടെ പാപത്തെ മാറ്റി നമ്മെ രക്ഷിച്ചു. എങ്ങനെ? ആ നമുക്ക് വേണ്ടി ആ സ്വർഗത്തിലെ സകല മഹിമകളെ വെടിഞ്ഞ് നമുക്ക് താണ ലോകത്തിൽ ഇറങ്ങി വന്ന് നമ്മളോടുള്ള സ്നേഹത്തെ കാണിച്ച കർത്താവിനെ നാം അറിയണം. ആ കർത്താവിനെ നാം കൂടുതലായി കൂടുതൽ അറിയാൻ ഉത്സാഹമുള്ളവരായിരിക്കണം. അതുകൊണ്ട് നാം ഒന്നോർക്കണം, കർത്താവ് നമ്മെ സ്നേഹിച്ച്, ആദ്യം നമ്മെ സ്നേഹിച്ച്, നമ്മൾ സ്നേഹിച്ചതല്ല, നമ്മൾ തേടി ചെന്നതല്ല. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തെ കൂടുതലായി നമുക്കറിയണം. എന്തുകൊണ്ട് നാം ഈ ദൈവത്തെ അറിയണമെന്നുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങൾ നമുക്ക് ചിന്തിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്കും യഹോവയെ അറിയുവാൻ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കാൻ ദൈവം സഹായിക്കട്ടെ.